മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ആവേശം വാനോളം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് biggboss malayalam season seven. ഏഴിന്റെ പണി എന്ന ടാഗ്ലൈനോടുകൂടി തുടങ്ങിയ ഈ സീസൺ പേര് സൂചിപ്പിക്കും പോലെ തന്നെ മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഒരേപോലെ ആഘാതങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. പ്രണയവും അതുപോലെ തന്നെ സൗഹൃദവും പോരുകളും പ്രതികാരങ്ങളും നിറഞ്ഞ ബിഗ് ബോസ് വീട് ഓരോ ദിവസവും പുതിയ വഴിത്തിരിവുകളിലൂടെയാണ് കടന്നുപോകുന്നത്. വൈൽഡ് കാർഡ് എൻട്രികളും അപ്രതീക്ഷിത എവിക്ഷനുകളും ഗെയിമിന്റെ ഗതി മാറ്റിമറിച്ചു. നിലവിൽ നെവിൻ, ആദില, നൂറ, അക്ബർ, ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നിവരാണ് ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്ന ഫൈനൽ സെവൻ മത്സരാർത്ഥികൾ. ഈ ഏഴുപേരും അവസാന നോമിനേഷൻ ലിസ്റ്റിൽ ഇടം പിടിച്ചതോടെ ആരാകും വിജയി എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ ഫിനാലെ വീക്കിൽ മടങ്ങിയെത്താനുള്ള മുൻ മത്സരാർത്ഥികൾ മുൻപൊക്കെ സൗഹൃദ നിമിഷങ്ങളാണ് പങ്കുവച്ചിരുന്നതെങ്കിൽ ഇക്കുറി അങ്ങനെ ആയിരുന്നില്ല. മറിച്ച് സംഘർഷങ്ങളായിരുന്നു കൂടുതൽ. പലരോടും തങ്ങൾക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനാണ് പലരും ഈ അവസരം വിനിയോഗിച്ചത്. ശൈത്യയും ബിൻസിയും അപ്പാനി ശരത്തുമൊക്കെ അക്കൂട്ടത്തിൽ പെടും. ഈ സംഘർഷാവസ്ഥ നിലവിലെ മത്സരാർത്ഥികളെയും പലപ്പോഴും ആശയക്കുഴപ്പത്തിലും സമ്മർദ്ദത്തിലുമാക്കി. സൗഹൃദമുണ്ടായിരുന്ന അനുമോൾക്കെതിരെ ആദിലയും നൂറയും തിരുത്തുന്നതിനും ഇന്നലത്തെ എപ്പിസോഡ് സാക്ഷ്യം വഹിച്ചു. അനുമോൾക്കെതിരെ ചില ഗുരുതര ആരോപണങ്ങളും ആദില ഉന്നയിച്ചു. ഒരു എവിക്ഷൻ തലേന്ന് തനിക്ക് പി ആറിന്റെ നമ്പർ അനുമോൾ തന്നു എന്നതായിരുന്നു അതിലൊന്ന്. എവിക്ഷൻ വരുമ്പോൾ നമ്മൾ എപ്പോഴും നമ്മളാണ് പോവുക എന്ന് പറയില്ലേ? ഒരു എവിക്ഷന് മുൻപ് ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എനിക്ക് എഴുതി തന്നു, ഞാൻ പോകും എന്ന് വിചാരിക്കുന്ന സമയത്ത്. എന്നിട്ട് പറഞ്ഞു, ഇവിടെ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യലാണ്, അതനുസരിച്ച് പ്രവർത്തിക്കുക. ഒരു നമ്പർ പറഞ്ഞു തന്നു എനിക്ക്. എന്നിട്ട് പറഞ്ഞു നൂറയ്ക്കും പി ആറിന് കൊടുത്തോളൂ എന്ന്, വോട്ടിന് വേണ്ടി. അൻപതിനായിരം കൊടുത്താൽ മതിയെന്നും പറഞ്ഞു. ഞാൻ അവളെ വിടുകയാണ്, എനിക്ക് പറ്റുന്നില്ല. കട്ടപ്പ പാട്ട് രണ്ടോ മൂന്നോ ആയാലും എനിക്കൊരു ചുക്കുമില്ല. ആദില ശൈത്യയോട് സംസാരിക്കവേ ഇതാണ് പറഞ്ഞത്. കാർ ടാക്സിന്റെ സമയത്ത് ആര്യനെ കുറിച്ച് മോശം പറഞ്ഞയാളാണ് അനുമോൾ എന്നും എന്നാൽ ആര്യൻ തിരികെ എത്തിയപ്പോൾ സൗഹൃദം കാണിക്കുകയാണെന്നും ശൈത്യയോട് ആദില പറയുന്നു. എനിക്ക് ഇവിടത്തെ ഒന്നും ദഹിക്കുന്നില്ല, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തല പെരുകുന്നു, ഇതൊക്കെയാണ് ആദില പറയുന്നത്. സ്വന്തം ഭാഗത്ത് തെറ്റുണ്ടായിട്ടില്ലെങ്കിലും ശൈത്യ അനുമോളുടെ പിന്നാലെ പോയെന്നും എന്നാൽ അനുമോൾ ശൈത്യക്ക് ഒരു വിലയും കൊടുക്കുന്നില്ലെന്നും ആദില പറഞ്ഞു. എന്തെങ്കിലും ഒരു സമയത്ത് ജെനുവിൻ ആയിട്ട് നിൽക്കണം, ഇതതില്ല, എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല എന്നും അനുമോളെ കുറിച്ച് ആദില പറയുന്നുണ്ട്. എന്തായാലും അനുമോളുടെ യഥാർത്ഥ സ്വഭാവം ഓരോ ദിവസവും കഴിയുന്തോറും മറ്റ് മത്സരാർത്ഥികൾ പ്രേക്ഷകർക്ക് കൂടുതൽ മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്തൊക്കെ സംഭവ വികാസങ്ങൾ ഇനി നടക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.